ദുഃഖവെള്ളി ദിനമായ ഇന്ന് മലയാറ്റൂർ കുരിശുമുടിയിൽ വൻ ഭക്തജന തിരക്കാണ്. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് മലയാറ്റൂർ കുരിശുമല കയറാനെത്തിയത്. തീർത്ഥാടകർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. മലയാറ്റൂരിൽ നിന്നും സജോ ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
യേശുക്രിസ്തുവിന്റെ പീഡാനുഭവം കുരിശുമരണവും ഒക്കെ അനുസ്മരിച്ച് വിശ്വാസികൾ ലോകമെമ്പാടും ദുഃഖവെള്ളി ആചരിക്കുകയാണ്. ദുഃഖവെള്ളിയുടെ ഭാഗമായി വിവിധ പ്രാർത്ഥനകളൊപ്പം കുരിശിന്റെ വഴി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്, തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂർ കുരിശുമുടി. അതായത് കുരിശിന്റെ വഴിയായി യേശുക്രിസ്തുവിന്റെ കാൽവരി യാത്ര, ആ യാത്രയിൽ അനുഭവിച്ച പീഡാസഹനം, ത്യാഗം, അങ്ങനെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മ പുതുക്കലാണ് യഥാർത്ഥത്തിൽ ദുഃഖവെള്ളി. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മലയാറ്റൂർ എന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ്. അങ്ങോട്ടേക്ക് ആയിരങ്ങൾ മല കുരിശുമുടി തീർത്ഥാടനത്തിന് വേണ്ടി ഒഴുകിയെത്തുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്ന്. എവിടെ നിന്ന് വരുന്നു ചേട്ടാ?
ഞാൻ ഇവിടെ കൂത്താട്ടുകുളം.
അപ്പൊ മല കയറാമെന്ന് വിചാരിച്ച് ഇന്നത്തെ ദിവസം വന്നാണ്.
അതെ അതെ.
എവിടെ നിന്ന് വരുന്നു?
தமிழ்நாடு தருமபுரி. தருமபுரி தருமபுரி.
മലയാറ്റൂര് കയറാൻ വേണ്ടി വന്നതാണ്.
நிறைய வந்திருக்கிறாங்க.
അപ്പോൾ അങ്ങനെ നിരവധി ആളുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നും ഒക്കെ എത്തുന്നുണ്ട്. അതായത് ഈ കുരിശിന്റെ വഴി എന്നത് ഒരു പാപപരിഹാര യാത്ര എന്ന നിലയ്ക്ക് കൂടി വിശ്വ ക്രൈസ്തവ വിശ്വാസികൾ പരിഗണിക്കുന്ന ഒന്നാണ്. അങ്ങനെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവരെത്തുന്നു. ഈ ഒന്നര കിലോമീറ്ററോളം ദൂരമുണ്ട്, വലിയ മലയാണ്. ആ കുരിശുമുടി കയറുക, പ്രാർത്ഥിക്കുക, കുരിശിന്റെ വഴി ചൊല്ലുക, പതിനാല് സ്ഥലങ്ങളിലും പ്രാർത്ഥിക്കുക. മുകളിൽ പള്ളിയുണ്ട്, ആ പള്ളിയിൽ പോയി ചടങ്ങുകളിൽ കുർബാനയിലൊക്കെ പങ്കെടുക്കുക, പ്രാർത്ഥനകളിൽ പങ്കെടുക്കുക, മടങ്ങുക. ആ ലക്ഷ്യത്തോടു കൂടി ആയിരങ്ങളാണ് ഇങ്ങോട്ടേക്ക് മലയാറ്റൂർ തീർത്ഥാടനത്തിനായി ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ വിശുദ്ധ വാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് ദുഃഖവെള്ളി. ആ ദുഃഖവെള്ളി ദിനത്തിലാണ് കുരിശിന്റെ വഴിക്ക് ഏറ്റവും വലിയ പ്രാധാന്യം ആ വിശ്വാസി സമൂഹം കൽപ്പിച്ച് കൊടുക്കാറുള്ളത്. ആ വിവിധ സ്ഥലങ്ങളിൽ സംസ്ഥാനത്തിന് പലയിടത്തും സമാനമായി കുരിശുമുടി തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത് മലയാറ്റൂരിലാണ്. മല കയറി പ്രാർത്ഥിച്ച് കുരിശിന്റെ വഴി ചൊല്ലി തിരികെ ഇറങ്ങുക, അതൊരു പാപമോചനത്തിനു കൂടിയുള്ള ഒന്നായി സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും ഒരു അനുസ്മരണവും ഓർമ്മ പുതുക്കലുമൊക്കെയായി വിശ്വാസികൾ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. മിക്കവാറും ഇടങ്ങളിൽ നിന്ന് വലിയ ഒഴുക്കുണ്ട് പുലർച്ചെ മുതൽ. ഇനിയിപ്പോൾ വിശുദ്ധാരം മുഴുവൻ തുടരുന്നതാണ് യഥാർത്ഥത്തിൽ മലയാറ്റൂർ തീർത്ഥാടനം. പക്ഷേ ദുഃഖവെള്ളി ദിനത്തിലാണ് അതിന് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുക. ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ കാണാം, കുരിശൊക്കെ തോളിലേന്തി നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു, അവരുടെ പ്രാർത്ഥനകൾ തുടരുന്നു. അങ്ങനെ ഏറ്റവും പവിത്രമായി ക്രൈസ്തവ വിശ്വാസികൾ കരുതുന്ന ദിനത്തിലാണ് കുരിശുമുടി തീർത്ഥാടനം സജീവമായി പുരോഗമിക്കുന്നത്. ആയിരങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയും ചെയ്യുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Sajo Devasya, in reporter, Kochi.